പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ഒന്നും ഞാനില്ല. പക്ഷേ അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെ പ്രേമിക്കണം, ആരെ കാമിക്കണം, ആരെ ഭോഗിക്കണം, ആരുടെ കൂടെ കിടക്കണം, ആരെ ഗർഭിണിയാക്കണം, അത് അബോർട്ട് ചെയ്യണോ, അത് കുട്ടിയെ പ്രസവിക്കണോ, ജീവിക്കണോ, ജീവിക്കണ്ടേ, രണ്ടായി പിരിയണോ, അത് പാസിംഗ് ഫാൻസി ആയിട്ട് കളയണോ, അതൊക്കെ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിലേക്ക് എത്തി നോക്കുന്നതിനോടൊന്നും ഒരു യോജിപ്പില്ല. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ചിരി വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആർഷോ പറയാണ്, അയ്യോ എന്നാലും ഇത്തരം ഒരു ക്രൂരത ചെയ്യാൻ എങ്ങനെയാണ് അയാൾക്ക് കഴിയുന്നത് എന്നൊക്കെ. എൻ്റെ പൊന്നു മോനെ, നിന്നൊക്കെ കാല് തൂക്കി നിലത്തിങ്ങനെ ഠാ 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 എന്നിങ്ങനെ എന്താ പറയുക, തിരുമണ കല്ലുമിട്ടിട്ട് പണ്ടുണ്ട് ജീൻസ് പാൻറ്റിട്ട് അടിച്ച് അലക്കണൊരു അലക്കൽ, അതുപോലെ ഇട്ട് അലക്കണം. കാരണം നീ എന്താ പറഞ്ഞ, ഒരു പെണ്ണിൻ്റെ മാറത്ത് കയറി പിടിച്ചിട്ട് ആ പെണ്ണെന്ന് പറഞ്ഞ് എൻ്റെ മാറത്ത് അവൻ പിടിച്ചതിൻ്റെ ആ അടയാളം, ആ പിടിയുടെ ശക്തി കൊണ്ട് ആ രക്തം കലച്ചിട്ടുള്ള അടയാളം പോലും അതുപോലെ തന്നെ ഉണ്ട് എന്ന് ആ സ്ത്രീ പറഞ്ഞു. ആ പെണ്ണിനോട് നീ എന്താ പറഞ്ഞത്? നിനക്ക് ഞാൻ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമടി പുലച്ചി എന്ന് പറഞ്ഞവനാണ് ഈ പറയണ മുതല്. എന്നിട്ട് അയാൾ വന്നിട്ട് വേശ്യയുടെ ചരിത്ര പ്രസംഗം പോലെ വന്നിട്ട് തള്ളാൻ നിൽക്കണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അയാളുടെ, ഞാൻ പറഞ്ഞില്ലേ, അയാളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, പ്രേമിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളും അയാളും തമ്മിൽ കേൾക്കുമ്പോഴും കാണുമ്പോഴും മാത്രമേ അതിനൊരു ശരിയുണ്ടാവുള്ളൂ. അത് അവതിൻ്റെ പുറത്തുള്ള ആര് കണ്ടാലും അത് തെറ്റായിട്ട് തന്നെയാണ് തോന്നുക. അതിപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ഞാൻ എന്തൊക്കെ പറയുന്നുള്ളത് അത് എനിക്കും അയാളുടെ ഇടയിലുള്ള എന്താ സേഫ് സോൺ അല്ലേ, അല്ലെങ്കിൽ പ്രൈവസി സ്പേസ് അല്ലേ. അതിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. അതിൽ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ടാവും, ട്രോളുകളുണ്ടാവും, അതുപോലെ ചീത്ത വിളിക്കുന്നുണ്ടാവും, ഷൗട്ട് ചെയ്യുന്നുണ്ടാവും. എന്തിനു പറഞ്ഞാൽ നമ്മൾ ചെറുക്കന്മാർ കമ്പനി അടിച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കൊല്ലും നിന്നെ പറഞ്ഞ് കഴുത്ത് പിടിച്ച് ഞെക്കണത് അവനെ കൊല്ലാൻ ശ്രമിക്കുക പറഞ്ഞിട്ട് കേസെടുക്കാൻ പറ്റുമോ? ഇനി അടുത്തൊരു കാര്യം കൂടി, ഇങ്ങനെയൊക്കെ കേസും കാര്യങ്ങളൊക്കെ വന്ന് ഒരുപാട് വെളിപ്പെടുത്തലുകളും കാര്യമൊക്കെ വന്ന് അതൊക്കെ ഭയങ്കര സെൻസേഷണലായി പല വാർത്തക്കാരും ഒക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പിണങ്ങാണ്ടി വാഴക്ക് എന്ന് വെച്ചാൽ ഇന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ആഭ്യന്തര വാഴക്ക് എന്തുകൊണ്ടാണ് ഒരു കേസെടുക്കാൻ പറ്റാത്തത്? കേസ് എടുക്കണം എന്ന് വെച്ചാൽ എടുക്കാൻ പറ്റുന്ന വകുപ്പുകളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് എടുക്കാനൊക്കെ പറ്റൂലേ? എന്താ പറ്റാത്തത്? അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇങ്ങനെ തള്ളിയാ പോരോ സൈഡിലിരുന്നിട്ട് പരിഹാരങ്ങൾ കൂടി കാണാനുള്ള വഴി കൂടി, സൊല്യൂഷൻ കൂടി ഇതാക്കണ്ടേ, അല്ലാതെ വെറുതെ ഇങ്ങനെ തള്ളിയാൽ മതിയോ? അപ്പോൾ ഈ കാര്യത്തിൽ അത്രയാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ രാഹുൽ രാഹുലിൻ്റെ അനുകൂലിയല്ല പ്രതികൂലിയല്ല. രാഷ്ട്രീയമായിട്ട് നമുക്ക് പോസിറ്റീവ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ട് അയാളുടെ കാര്യങ്ങൾ ഞാൻ എടുക്കാറുണ്ട്. എന്നാൽ ഒരു രാഷ്ട്രീയ നേതാവ് വെച്ച് പുലർത്തേണ്ട സൂക്ഷ്മത പുലർത്താത്ത രാഹുലിനോടുള്ള വിയോജിപ്പ് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇന്നും ഞാൻ പറയുന്നുണ്ട്. വ്യക്തിപരമായ ബന്ധങ്ങളുണ്ടാവാം. പിന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള വോയിസ് മെസ്സേജ്, അത് അതിനെന്തെങ്കിലും പുതുമ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അന്ന് പുറത്തുവിട്ടിട്ടുള്ള വോയിസ് മെസ്സേജ് കഴുത്തിൽ പിടിച്ച പോലെ ആളുടെ ടോൺ മാറ്റിയിരുന്നു, അങ്ങനത്തെ വോയിസിലായിരുന്നു. ഇന്നിപ്പോൾ ആരാണോ സംസാരിച്ച അയാളുടെ ജെനുവിൻ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള വോയിസ് വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.